Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണമെന്നാവശ്യപ്പെട്ട് വരവൂർ കേരള കോൺഗ്രസ് (എം) മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീപം തെളിയിച്ച് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
സായാഹ്ന ധർണ വരവൂർ കേരള കോൺഗ്രസ് (എം) മണ്ഡലം പ്രസിഡന്റ് കെ കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. chelakkara യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം സെക്രട്ടറി എ കെ ജയചന്ദ്രൻ അധ്യക്ഷനായി. V T Varghese, M K Chandran, V A Dharman, A C Surendran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.